മാടായി ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം മലയാളം പ്രസംഗത്തിലും മലയാള ഉപന്യാസത്തിലും ഫസ്റ്റ് പ്രൈസ് കിട്ടിയ അഭിവാദാണ് ഇപ്പൊ നമ്മളെ കൂടെ ഉള്ളത്. അഭിവാദ് കൊട്ടില സ്കൂളിലാണ് പഠിക്കുന്നത്. അഭിവാദ്, എന്തായിരുന്നു ടോപ്പിക് പ്രസംഗത്തിന്റെ?
പ്രസംഗത്തിന് നവമാധ്യമങ്ങളുടെ പിന്നെ ഇപ്പോഴത്തെ ആധുനിക സമൂഹത്തിലുള്ള നവമാധ്യമങ്ങളുടെ പങ്ക്.
പങ്ക്. ഓക്കെ, എന്താ അതിനെ കുറിച്ച് സംസാരിച്ചത്?
നവമാധ്യമങ്ങളുടെ പങ്ക് വെച്ചാൽ ഇപ്പം സമൂഹത്തിൽ പ്രധാനമായിട്ടും നവമാധ്യമങ്ങൾ പിന്നെ വ്യത്യസ്ത രീതിയിൽ നെഗറ്റീവ്ലി ആയിട്ട് പിന്നെ നമുക്ക് നമ്മളിലേക്ക് ചെലുത്തുന്ന സ്വാധീനങ്ങൾ കൂടുതലായിട്ടുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ കൂടാതെ അവ നമുക്ക് കൂടുതലായിട്ടും ആധുനിക സമയത്ത് നമ്മൾ ജൻസികൾ എന്ന് പറയുമ്പോൾ തന്നെ 1990-ഉം 2000-ന് ശേഷം മൊബൈൽ ഫോണും സാമൂഹിക മാധ്യമങ്ങളും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നവരാണ് ജൻസികൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ സമൂഹ തലമുറയ്ക്ക് നവമാധ്യമങ്ങളുടെ പങ്കും കൂടി പറഞ്ഞു കൊടുത്തു.
പറഞ്ഞു കൊടുത്തു. ഉപന്യാസത്തിന്റെ ടോപ്പിക് എന്തായിരുന്നു?
ഉപന്യാസം വായനയുടെ പുതുജീവിതമായിരുന്നു.
ജീവിതം. ആ,
പിന്നെ വായന വെച്ചാൽ പുതുരീതിയിൽ വായന മാറ്റപ്പെടുന്നുണ്ടല്ലോ. ഇലക്ട്രോണിക് റീഡിങ് ആയാലും പിന്നെ മറ്റ് വായനാ മാറ്റങ്ങളിലേക്കായാലും വായന പുസ്തകങ്ങളിൽ കേന്ദ്രീകരിച്ചല്ലാണ്ട് നമ്മൾ ഓൺലൈനായിട്ടുള്ള വായന മാറ്റത്തെക്കുറിച്ച് എഴുതി.
സംസാരിച്ചു. വായിക്കാറുണ്ടോ?
ആ,
ലാസ്റ്റ് വായിച്ച പുസ്തകം ഏതാ?
ലാസ്റ്റ് വായിച്ച പുസ്തകം വെച്ചാൽ മാക്സിം ഗോർക്കിയുടെ അമ്മയായിരുന്നു.
ആ, അമ്മ.
ആ,
ഓക്കെ, അതിനെക്കുറിച്ചൊരു റിവ്യൂ പറയാനാണെങ്കിൽ?
മാക്സിം ഗോർക്കിയുടെ അമ്മ വെച്ചാൽ നമുക്കെല്ലാവർക്കും ഉള്ള അമ്മയെ മാത്രമല്ലാതെ പ്രതിഷേധത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പ്രതീകമായിട്ടുള്ള ഒരു ജീവിതം പ്രക്ഷുബ്ധവും സമരതീക്ഷ്ണവുമാകുന്നത് എപ്പോഴാണെന്ന് നമുക്ക് മനസ്സിലാവും. അത്തരത്തിലുള്ള ജീവിതമായിരുന്നു മാക്സിം ഗോർക്കിയുടെ അമ്മായി പിന്നെ പറഞ്ഞു വെക്കുന്നത്.
നന്നായിട്ട് പ്രസംഗിക്കുമല്ലേ?
കുറച്ച്
ആ, ഓക്കെ. ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ഇതിനു മുമ്പ് എട്ടാം ക്ലാസ്സിൽ പ്രസംഗത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ഉപന്യാസത്തിന് ജില്ലയിൽ ലൈബ്രറി കൗൺസിലിന്റെ വായനോത്സവത്തിൽ ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ,
ഓക്കെ, എന്തായാലും അഭിവാദം നന്നായിട്ട് എഴുതും വായിക്കും എല്ലാം മനസ്സിലായി. പിന്നെ പാട്ട് പാടുമോ?
പാടുമായിരുന്നു ചെറുപ്പത്തിൽ.
ആ, ഓക്കെ. ഇപ്പൊ വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
മോണാക്ടിനും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, മോണാക്ടിന് ടോപ്പിക് അല്ലല്ലോ നമ്മൾ ഇപ്പൊ നമ്മൾ ചെയ്ത വെച്ചാൽ ഇപ്പം നികുതി പിന്നെ നമ്മളെ മനുഷ്യനെ വിപരീതമായി ചൂഷണം ചെയ്യുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ഒരു പിന്നെ അദ്ദേഹത്തിന് ഏറ്റവും കിട്ടുന്ന ഒരു ഇതാണല്ലോ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും ഒരു പ്ലാവ്.
എന്താ ടോപ്പിക് എന്താ? അല്ല, നീ ചെയ്ത്
ആ പ്ലാവിൽ അദ്ദേഹം പിന്നെ പ്ലാവിലൂടെ ജീവിക്കുന്നതും എന്നാലും വ്യത്യസ്തമായിട്ടും മൂലധന ശക്തികൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു ഇതിനെയാണ് ചിത്രീകരിച്ചത്.
നിന്റെ ഉള്ളിലെ ആ പ്രാസംഗികനെ കണ്ടുപിടിച്ചതാരാ?
അച്ഛൻ.
അച്ഛൻ.
ആ,
അച്ഛനാണ് സപ്പോർട്ട് ചെയ്തത്
ചെറുപ്പത്തിൽ അച്ഛൻ തന്നെയാണ് പോകാൻ വേണ്ടി പറഞ്ഞത്.
പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഇനി ഡിസ്ട്രിക്ട് ലെവലൊക്കെ പോവല്ലേ? എന്തായാലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. Okay, all the best.